Hello friends, welcome back to Angel's Amazing World. അങ്ങനെ നമ്മൾ ടിക്കറ്റ് ടു ഫിനാലയുടെ നാലാമത്തെ റൗണ്ടും കഴിഞ്ഞിരിക്കുകയാണ്. ചാഞ്ചാട്ടം എന്നാണ് ആ ഒരു റൗണ്ടിന്റെ പേര് തന്നെ. ചാഞ്ചാട്ടം പോലെ തന്നെ ഇച്ചിരി ചാഞ്ചാടുന്ന ഒരു സംഭവം തന്നെയായിരുന്നു. ഗാർഡൻ ഏരിയയിൽ വെച്ചായിരുന്നു ഈ ഒരു ടാസ്ക് നടന്നിരുന്നത്. അതായത് ഗാർഡൻ ഏരിയയിൽ തൊട്ടിൽ പോലത്തെ രണ്ട് പ്രോപ്പർട്ടി വെച്ചിട്ടുണ്ട്. അതിങ്ങനെ ബാലൻസ് ചെയ്തിട്ട് അതിന് നടുക്കായിട്ടൊരു കയറും കെട്ടിയിട്ടുണ്ട്. അപ്പം ആ ഒരു കയറിൽ പിടിച്ചിട്ട് നമ്മൾ ബാലൻസ് ചെയ്തിട്ട് വേണം ഈ ഒരു ടാസ്ക് ചെയ്യാനായിട്ട്. ഞാൻ ടാസ്ക് എന്താണെന്ന് ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഒരേ സമയത്ത് രണ്ട് പേർക്കാണ് ഇത് മത്സരിക്കാൻ പറ്റുന്നത്. അതുപോലെ തന്നെ 3 മിനിറ്റാണ് ഒരാൾക്ക് ഉള്ളത്. ഇതാണ് ടൈമിങ്ങും കാര്യങ്ങളും. ഇനി ഇതിൻ്റെ നമ്മുടെ ഗെയിമിലോട്ട് വന്നു കഴിഞ്ഞാൽ നമ്മുടെ തൊട്ടിൽ പോലിരിക്കുന്ന രണ്ട് പ്രോപ്പർട്ടി ഉണ്ട്. അതിനെ നടുക്കായിട്ടൊരു കയറ് കെട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ കയറിൽ നമ്മൾ പിടിച്ചിട്ട് നമ്മളിങ്ങനെ ബാലൻസ് ഇങ്ങനെ കൊടുത്തിട്ട് വേണം ബാക്കിലോട്ട് നമ്മളിങ്ങനെ പോകണം. ബാക്കിൽ രണ്ട് പെഡസ്റ്റൽ വെച്ചിട്ടുണ്ട്. ആ പെഡസ്റ്റലിനകത്ത് ഓരോന്നിനകത്ത് 4 കട്ടകൾ വെച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഒരു പെഡസ്റ്റലിന് പിന്നെയും ബാക്കിലോട്ടാണ് അടുത്ത പെഡസ്റ്റൽ വെച്ചിരിക്കുന്നത്. അപ്പൊ ഈ 4 കട്ടകളാണ് ഓരോ പെഡസ്റ്റലിൽ വെച്ചിരിക്കുന്നത്. അപ്പൊ നമ്മൾ ഈ പ്രോപ്പർട്ടി വെച്ചിരിക്കുന്ന കയർ ഇങ്ങനെ പിടിച്ച്, അതായത് തൊട്ടിൽ പോലെ ഇരിക്കുന്ന ആയതുകൊണ്ട് ഇങ്ങനെ മറിയാതിരിക്കാൻ വേണ്ടി നമ്മൾ ശ്രദ്ധിക്കണം. എന്നിട്ട് ആദ്യത്തെ പെഡസ്റ്റലിൽ പോയിട്ട് ഓരോരോ കട്ടയായിട്ട് നമ്മൾ എടുത്തോണ്ട് വന്നിട്ട് ഈ പ്രോപ്പർട്ടി നമ്മൾ വെക്കണം. പക്ഷെ പ്രോപ്പർട്ടിയിൽ നിന്ന് ഈ ഒരു കട്ട താഴെ നിലത്ത് പോവുകയാണെങ്കിൽ ആൾ ഔട്ടാണ്. അതേസമയം പ്രോപ്പർട്ടിക്കകത്ത് തന്നെ വീഴുവാണെങ്കിൽ ആൾ സേഫാണ്, വീണ്ടും കളിക്കാൻ പറ്റും. ഇങ്ങനെയാണ് ആ ഒരു ടാസ്കിന്റെ ഒരു റൂളെന്ന് പറയാനായിട്ട്. അതിനകത്ത് ആ പ്രോപ്പർട്ടി ബാക്കിലായിട്ട് ആ പെഡസ്റ്റലിന്റെ അടുത്തായിട്ടൊരു റെഡ് മാർക്കുണ്ട്. ആ മാർക്കിൽ നിന്നുകൊണ്ട് വേണം ആ കട്ട എടുക്കാനും. പിന്നെ ആ ഒരു കയറിൽ പിടിച്ച് ബാലൻസ് ചെയ്ത് വന്ന് ആ പ്രോപ്പർട്ടിയിലോട്ട് ഈ ഒരു കട്ട വെക്കണം. വെച്ച് കഴിഞ്ഞിട്ട് പിന്നെയും എഗെയിൻ പോയിട്ട് അടുത്ത കട്ട എടുക്കണം. അങ്ങനെ എത്ര കട്ട ഏറ്റവും കൂടുതൽ ആരാണോ എടുക്കുന്നത്, ടൈമിങ്ങും നോക്കുന്നുണ്ട്, അവരാണ് അതിനകത്ത് വിജയിക്കുന്ന ആൾക്കാർ. ഇപ്പം നമ്മുടെ ആദ്യം പോയേക്കുന്ന നോറയും അർജുനുമാണ്. നോറയ്ക്ക് എനിക്കൊന്ന് 3 കട്ടയും അർജുൻ പക്ഷെ ഒന്നും എടുക്കാൻ പറ്റിയില്ല. പക്ഷെ അർജുൻ 4 കട്ട എടുത്തായിരുന്നു. പിന്നെയും ബാക്കിലത്തെ പെഡസ്റ്റൽ എടുക്കാൻ പോയപ്പോഴത്തേക്ക് ബാലൻസ് കിട്ടിയില്ല, ഉള്ള കട്ടയും കൂടെ നിലത്തോട്ട് പോയി. രണ്ടാമത് നന്ദനയും ഋഷിയുമാണ് പോയത്. രണ്ടുപേർക്കും നാല് കട്ട വെച്ച് കിട്ടി. പക്ഷെ അവര് പിന്നെയും ബാക്കിലത്തെ പെഡസ്റ്റലിലോട്ട് കട്ട എടുക്കാൻ പോയില്ല. കാര്യം റിസ്ക് ആണ്, അവർക്ക് ബാലൻസ് കിട്ടില്ല എന്ന് തോന്നിക്കാണും. പിന്നെ പോയത് സിജോ സായി. സിജോയ്ക്ക് 4ഉം സായിക്കും കിട്ടിയില്ല. സായിക്ക് പക്ഷെ 4 കട്ട കിട്ടി. പക്ഷെ അഞ്ചാമത്തെ കട്ട എടുക്കാൻ വേണ്ടി ബാക്കിലത്തെ പെഡസ്റ്റലിലോട്ട് പോയപ്പോഴാണ് സായിയുടെ ആ ബാലൻസ് വിട്ടുപോയായിരുന്നു. പിന്നെ അഭിഷേകും ജിൻഡോയുമാണ്. ജിന്റോയ്ക്ക് 5 കട്ട കിട്ടിയിട്ടുണ്ട്. ആ 4 കട്ട ആദ്യത്തെ പെഡസ്റ്റലിൽ നിന്നും എടുത്തു. അത് കഴിഞ്ഞ് വീണ്ടും ബാക്കിലോട്ട് പോയിട്ട് ഒരു കട്ടയോടെ എടുത്തായിരുന്നു. അത്യാവശ്യം ബാലൻസ് ചെയ്ത് നിന്ന് കേട്ടോ. പിന്നെ അഭിഷേക് എന്ന് പറഞ്ഞ 4 കട്ട എടുക്കാൻ പറ്റുള്ളൂ. അഞ്ചാമത്തെ കട്ട ട്രൈ ചെയ്തു, പക്ഷെ കിട്ടിയില്ല. പിന്നെ പോയത് നമ്മുടെ ജാസ്മിനും ശ്രീതുവുമാണ് പോയത്.
അവരും മാക്സിമം ട്രൈ ചെയ്തു കേട്ടോ. ഈ കൂട്ടത്തിൽ ആരും ട്രൈ ചെയ്യാതിരുന്നിട്ടില്ല, എല്ലാവരും നല്ല രീതിയിൽ തന്നെ ട്രൈ ചെയ്തു. അവർക്ക് രണ്ടുപേർക്കും കിട്ടിയിരിക്കുന്നത് 4 4 പോയിന്റ് വെച്ചാണ് കിട്ടിയിരിക്കുന്നത്. അതായത് 4 പോയിന്റ് അല്ല, 4 കട്ടയാണ് കിട്ടിയിരിക്കുന്നത്. അങ്ങനെ നോക്കുമ്പോൾ ഇന്നത്തെ ഒരു ടാസ്കിൽ വിജയിച്ചിരിക്കുന്ന നമ്മുടെ ജിൻഡപ്പനാണ്. ജിന്റപ്പന് 3 പോയിന്റാണ് കിട്ടിയിരിക്കുന്നത്. രണ്ടാമത്തെ ആളെന്ന് പറയുന്നത് നമ്മുടെ അഭിഷേകാണ്. അഭിഷേകിന് 2 പോയിന്റും പിന്നെ നമ്മുടെ ജാസ്മിനാണ്. ജാസ്മിൻ ഉള്ളത് 1 പോയിന്റുമാണ് കിട്ടിയിരിക്കുന്നത്. ഇങ്ങനെയാണ് ഇന്നത്തെ ഒരു ടാസ്കിന്റെ പോയിന്റ് പോയിരിക്കുന്നത്. ഇന്നലെ എല്ലാം അഭിഷേകായിരുന്നു ഒരു ഹൈ പിച്ചിൽ വന്നുകൊണ്ടിരുന്നത്. ഇന്ന് ജിന്റപ്പൻ കയറിയിട്ടുണ്ട്. പക്ഷെ നമുക്കൊന്നും പറയാൻ പറ്റത്തില്ല, ഇനിയും ടാസ്കുകൾ മുമ്പോട്ടുണ്ട്. എനിക്ക് ഇന്ന് ആദ്യത്തെ ടാസ്ക് കഴിഞ്ഞതേ ഉള്ളൂ. ഇനിയും എനിക്ക് തോന്നുന്നു 2 ടാസ്കെങ്കിലും കുറഞ്ഞത് ഇന്ന് കാണും, രണ്ടോ അല്ലെങ്കിൽ മൂന്നോ കാണും. നമുക്കിനി ബാക്കി ടാസ്കുകൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കിയിരുന്ന് വെയിറ്റ് ചെയ്യാം. എന്തായാലും ഞാൻ ലൈവ് കണ്ട ഉടനെ ഒരു അപ്ഡേഷൻ തരുന്നതാണ്. അപ്പൊ എല്ലാവർക്കും ബൈ ബൈ.